നമസ്കാരം, എന്റെ പേര് Faiha Fathima. Anakkampoyil government LP school ഒന്നാം ക്ലാസ്സിലാണ് ഞാൻ പഠിക്കുന്നത്. മലയാളം ടെക്സ്റ്റ് ബുക്കിലെ പെയ്യട്ടങ്ങനെ പെയ്യട്ടെ എന്ന പാഠവുമായി ബന്ധപ്പെട്ട് ഒരു പരീക്ഷണം ചെയ്യുകയാണ് ഞാൻ ഇന്നിവിടെ. വരൂ. ഇത് അടിയിൽ നിറയെ തുളകളുള്ള ഒരു പ്ലാസ്റ്റിക് കുപ്പിയാണ്. കുപ്പിയിൽ നിറയെ വെള്ളം നിറയ്ക്കാൻ പോകുകയാണ്. മഴ പെയ്യുന്നത് കണ്ടോ? നമുക്ക് ഈ കുപ്പി ഒന്ന് അടച്ചു നോക്കാം. കുപ്പി അടക്കുന്നതോടെ മഴ തോരുന്നതും കാണാം. ഇപ്പോൾ നോക്കൂ, കുപ്പിയുടെ അടപ്പ് മുറുക്കെ അടച്ചപ്പോൾ വെള്ളം പോകുന്നില്ല. ഇവിടെ പരീക്ഷണം വിജയിച്ചിരിക്കുന്നു. ഒന്ന് തുറന്നു നോക്കാം. തുറക്കുമ്പോൾ എന്ത് സംഭവിക്കുമെന്ന് നമുക്കൊന്ന് നോക്കാം. കുപ്പിയുടെ അടപ്പ് തുറക്കുന്തോറും വീണ്ടും മഴ പെയ്യാൻ തുടങ്ങി. ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്നറിയാമോ? തുറന്നു വെച്ച കുപ്പിക്കുള്ളിലേക്ക് വായു കടക്കാൻ ശ്രമിക്കുമ്പോൾ വെള്ളം ദ്വാരങ്ങളിലൂടെ പുറത്തേക്ക് പോകുന്നു. അടച്ചു വെച്ച കുപ്പിയിൽ ദ്വാരങ്ങളിലൂടെ വായു അകത്തേക്ക് കടക്കാൻ ശ്രമിക്കുമ്പോൾ വെള്ളത്തിന് പുറത്തേക്ക് പോകാൻ കഴിയുന്നില്ല.